സേവ് ആലക്കോട് ആക്ഷൻ കൗൺസിൽ ആഭിമുഖ്യത്തിൽ ജനുവരി നാലിന് കൂട്ടധർണ. പാറമടകൾക്കും പശ ഫാക്ടറികൾക്കും ഡബ്ബിംഗ് യാർഡിനും അനുമതി നൽകുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ജോൺ പെരുവന്താനം, ബെന്നി മുട്ടം തുടങ്ങിയവർ സംസാരിക്കും.
സേവ് ആലക്കോട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജനുവരി നാലിന് ആലക്കോട് പഞ്ചായത്തിന് സമീപമാണ് കൂട്ടധർണ സംഘടിപ്പിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ധർണ ആരംഭിക്കും. പരിസ്ഥിതി പ്രവർത്തകൻ ജോൺ പെരുവന്താനം, ബെന്നി മുട്ടം തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ആലക്കോട് പഞ്ചായത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന പാറമടകളുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ഇഞ്ചിയാനിയിൽ ആരംഭിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിക്കും കെമിക്കൽ പശ ഫാക്ടറിക്കും അനുമതി നൽകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം.
ഈ സാഹചര്യത്തിൽ ആലക്കോട് പഞ്ചായത്ത് കമ്മിറ്റി ഏകകണ്ഠമായിട്ട് ആലക്കോട് പഞ്ചാ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു പാറമടയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ തീരുമാനമെടുക്കുന്നു. അതിന് അടിസ്ഥാനപരമായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പാറമടയിൽ നിന്ന് മലിനജലം കുടിവെള്ള സ്രോതസ്സിലേക്ക് ഒഴുക്കിയതായിട്ടും ഈ ഒഴുക്കിയ വെള്ളത്തിൽ പൊട്ടാസ്യം നൈട്രേറ്റ് തുടങ്ങി മാരകമായ വിഷപദാർത്ഥങ്ങൾ ഉള്ള ഉണ്ടായിരുന്നതായിട്ടും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ജില്ലാ എഞ്ചിനീയർ അവിടെ ചെന്ന് വെള്ളമെടുത്ത് ടെസ്റ്റ് ചെയ്യും, പരിശോധനയ്ക്ക് അയക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അനുവദിച്ച അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചെന്നും ബഫർ സോണിൽ നിന്ന് ഖനനം നടത്തിയെന്നും എല്ലാം കൃത്യമായ തെളിവുകൾ ഉണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരാതി എത്തിയതിൻ്റെ ഫലമായിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി ഇത് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പം നാൽപ്പത്തി അഞ്ച് ദിവസമായി ഇതുവരെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടില്ല. പിന്നെ പൊല്യൂഷൻ മൈനിങ് ആൻഡ് ജിയോളജിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇത് പോലീസിൻ്റെ പരിപാടി. പോലീസിൽ ചെന്ന് കഴിഞ്ഞാൽ പറയും ഇത് ആർ ടി ഒയുടെ പരിപാടിയാണ്. ഇങ്ങനെ ഇട്ട് തട്ടുന്നതല്ലാതെ, അതായത് ഇല്ലീഗൽ മൈനിങ് is theft എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിലെ ഉത്തരവുണ്ട്. തെഫ്റ്റ് ആണെങ്കിൽ മോഷണക്കുറ്റം, ഇല്ലീഗൽ മൈനിങ് നടത്തിയതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ മോഷണക്കുറ്റം ചുമത്തി എഫ് I R ഇട്ട് കേസെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ബാധ്യസ്ഥനായ ഡി വൈ എസ് പിയോ നമ്മൾ അതിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ പറയും അത് മൈനിങ് ആൻഡ് ജിയോളജിയുടെ പണിയാണ്.
ഇതോടൊപ്പം തലയനാട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഡംപിംഗ് യാർഡിന്റെ അനുമതിയും നിർത്തിവെക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒത്തുകളിയും അഴിമതിയും ഗൂഢാലോചനയുമാണ് ഇത്തരം ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നതെന്നും സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.